സംയുക്ത ഈദ്ഗാഹ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരുന്നാൾ ദിവസമായ ശനിയാഴ്ച എം എസ് എം കോളേജിൽ വെച്ച് പ്രത്യേക നമസ്കാരം നടക്കും. രാവിലെ ഏഴേകാലിന് ഖുതുബ നിർവഹിക്കുന്നതോടെ നമസ്കാരം ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ ഏഴേകാലിന് ഇസ്മയിൽ കാരിയാട് ഖുതുബ നിർവഹിക്കുന്നതോടെ നമസ്കാരം ആരംഭിക്കും. കാലാവസ്ഥ പ്രതികൂലമായതിനാൽ എല്ലാവരും കൃത്യസമയത്ത് എത്തിച്ചേരണമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ലോക മുസ്ലിങ്ങളോടൊപ്പം കായംകുളം നിവാസികളും ഈ വർഷത്തെ ഈദുൽ അദ്ഹ ആഘോഷിക്കുകയാണ്. എം എസ് എം കോളേജ് നഗരിയിൽ ഒരുക്കിയിരിക്കുന്ന ഈദ്ഗാഹിലേക്ക് മുഴുവൻ സത്യവിശ്വാസികളെയും ക്ഷണിച്ചുകൊള്ളുന്നു. ജൂൺ ഏഴ് ഏഴ് പതിനഞ്ചിന് തന്നെ നമസ്കാരം ആരംഭിക്കുന്നതാണ്. നമ്മുടെ പ്രകൃതിയുടെ പ്രതികൂല കാലാവസ്ഥ കാരണം എല്ലാവരും കൃത്യസമയത്ത് തന്നെ എത്തിയെങ്കിൽ മാത്രമേ നമുക്ക് സമയബന്ധിതമായി നമ്മുടെ നമസ്കാരവും ഖുത്ബയും ഏഹ്, ശ്രവിക്കുവാനും അതിൽ പങ്കെടുക്കുവാനും സാധിക്കുകയുള്ളൂ. വിപുലമായ സൗകര്യങ്ങളാണ് ഈദ്ഗാഹ് കമ്മിറ്റി ഇതിനുവേണ്ടി ഒരുക്കിയിരിക്കുന്നത്.
നമസ്കാരത്തിനായി സ്ത്രീകൾക്ക് പ്രത്യേക സംവിധാനം ഒരുക്കിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ സംയുക്ത ഈദ് chairman professor A Shah Jahan, K N M ഭാരവാഹികളായ അബ്ദുൾ റഷീദ്, ഷിബിലി കെ എച്ച്, നുജും നിസാർ മുതമലപ്പള്ളി, ഹസീബ് ചിത്തനേത്ത്, റിയാസ് പുലരി, ജമാഅത്തെ ഇസ്ലാമി area secretary Ashraf Kaveri, joint secretary E Zakir, area സമിതി അംഗം മുഹിയുദ്ദീൻ ഷാ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.